ചേട്ടാ, ബിരിയാണീന്റെ മണം എനിക്ക് പൈക്കുന്നു.
ഉള്ളിയരിഞ്ഞു തുടങ്ങട്ടെ ഒരു ബിരിയാണി പരിപാടി.
എനിക്ക് പൈക്കുന്നു.
നീ പുറത്തിങ്ങനെ അല്ലായിരുന്നല്ലോ, ഇപ്പൊ എന്ത് ഭാഷ മാറിയത്?
അത് പെട്ടെന്ന് മലബാറിന്റെ കാറ്റടിച്ച് കഴിഞ്ഞാൽ എന്റെ സംസ്കാരവും ഭാഷയും പെട്ടെന്ന് മാറും.
വേവു കണക്കെ ദമ്മിനുള്ളിൽ ഉണർന്നൊരു സമ്മാനം ബിരിയാണി, ബിരിയാണി.
വഴിക്ക് വരുന്ന ആ ചേച്ചിയുടെ ടേബിളിൽ നിന്ന് രണ്ട് അണ്ടിപ്പരിപ്പ് വെച്ചപ്പോ അതുപോലും ഞങ്ങൾക്ക് തന്നില്ല.
റബയ്ക്കൊക്കെ ഒരു ഇരട്ടപ്പേരുണ്ടല്ലോ, അത് പറഞ്ഞേ.
റബർക്ക.
എന്താണ് റബ്ബർ കായിന്നാ?
റബർക്ക, റബർക്ക.
ശ്രീമതി ചേച്ചിക്ക് കൊറേ ഇരട്ടപ്പേരുണ്ട്.
എനിക്ക് വത്തക്കാന്നായിരുന്നു.
ചേച്ചി ഇത് പ്രേമിച്ച കല്യാണം കഴിച്ചത്, അതുകൊണ്ട് എന്നിട്ട് മോളെടുത്ത് പറഞ്ഞു നീ ഒരിക്കലും പ്രേമിച്ച കല്യാണം കഴിക്കരുത്.
അതെന്താ?
എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞത്?
സ്കൂളിൽ പോകുമ്പോ നമുക്കറിയാലോ.
ചേട്ടാ കേട്ടല്ലോ?
എന്താ കേട്ടില്ല?
ഞാനും കേട്ടില്ല, അതാ ചേട്ടൻ കേട്ടോന്ന് ചോദിച്ചേ.
ഓക്കെ, മമ്മൂക്കയ്ക്ക് ഒരു ബിരിയാണി ഉണ്ടാക്കി കൊടുക്കണം എന്നാണ് ഏറ്റവും വലിയ ആഗ്രഹം എന്ന് ഞങ്ങൾ അറിഞ്ഞല്ലോ.
ബിരിയാണി, ബിരിയാണി.